ഈ ബംഗ്ലാദേശിൽ പ്രക്ഷോഭത്തിന് പിന്നാലെ ഷെയ്ഖ് ഹസീന അവിടുത്തെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യ അഭയം കൊടുത്തിരുന്നു. ഇന്ത്യയിലാണ് ഇപ്പോൾ അവർ താമസിച്ചു വരുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശ് ഔദ്യോഗികമായി തന്നെ അവരെ തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ പേരിൽ ഇപ്പോൾ കുറെ കുറ്റങ്ങളെല്ലാം ആരോപിക്കുന്നുണ്ടല്ലോ. ഇനി അതിന്റെ വിചാരണയ്ക്കായിരിക്കുമോ ഇനി അവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എന്തായാലും ഇന്ത്യ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് ഉറച്ച നിലപാടെടുത്താണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ബംഗ്ലാദേശിന്റെ ആവശ്യം ഇന്ത്യ അംഗീകരിക്കുമോ?
അംഗീകരിക്കാൻ സാധ്യതയില്ല. ബംഗ്ലാദേശിലെ അട്ടിമറി അറിയാമല്ലോ, നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, നമ്മൾ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുള്ളത്. ആ അട്ടിമറിക്ക് സഹായിച്ച രാജ്യങ്ങളുണ്ട്. വ്യക്തത ഇല്ലെങ്കിലും നമുക്ക് പറയാം, ചൈന ഉണ്ടാവാം, പാകിസ്ഥാനുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. കാരണം ഇവിടെ ഈ അമേരിക്കയുടെ ചില ഇപ്പം ഉള്ള ഈ ബൈഡൻ്റെയൊക്കെ യൂനസുമായിട്ടുള്ള താല്പര്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും അമേരിക്കയുടെയും ചൈനയുടെയും പാകിസ്ഥാൻ്റെയൊക്കെ ഇടപെടൽ കൊണ്ടാണ് ആ രാജ്യം അട്ടിമറിക്കപ്പെട്ടത്. ആ രാജ്യം അട്ടിമറിക്കുമ്പോൾ ആ രാജ്യത്തെ അട്ടിമറിച്ചു കൊടുക്കുന്ന അട്ടിമറിക്കാൻ സഹായമായിട്ട് നിന്നിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയ. ജമാഅത്ത് ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ശത്രുവാ ഈ പറയുന്ന ആര്? മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഹസീന. അവരുടെ ആദ്യത്തെ ആവശ്യം, അവരുടെ ആദ്യത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ കലാപത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥി കലാപവും യുവജന കലാപവും അതൊരു ഈ പറയുന്ന സംവരണത്തിന്റെ പേരിലുമൊക്കെയാണ് കലാപം. അതിനകത്തൊന്നും ഒന്നും ഒരു വാസ്തവം ഇല്ലായിരുന്നു. ആ കലാപത്തിന്റെ പുറകിൽ ജമാഅത്ത് ഇസ്ലാമിയായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയ കലാപം ഏറ്റെടുക്കുന്നു. ആ കലാപത്തിന് അവിടുത്തെ ഈ പറയുന്നത് പോലെ വെളി വെളിയിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കേണ്ട പട്ടാളം ഉൾപ്പെടെയുള്ളവരെ ഹൈജാക്ക് ചെയ്ത് ഈ കലാപകാരികളുടെ ഭാഗമാക്കിയാണല്ലോ കലാപം നടക്കുന്നത്. അപ്പൊ അത് കലാപത്തിലൂടെ സുരക്ഷിതമല്ലാതായി, ഭരണാധികാരിക്ക് സുരക്ഷിതത്വമില്ലാതായി. ആദ്യത്തെ ഉദ്ദേശം തന്നെ പ്രധാനമന്ത്രിയെ വധിക്കുക എന്നുള്ളതായിരുന്നു, സംശയമൊന്നും വേണ്ട. ഇത് വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലൊരു കലാപമുണ്ട്, അവിടെ ആഭ്യന്തര പ്രശ്നമുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഇന്ത്യ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു രാജ്യമെന്നുള്ള രീതിയിൽ വളരെ കൃത്യമായിട്ട് അവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയൊക്കെ അറിയിച്ചുകൊണ്ടിരുന്നതാണ്. ഏറ്റവും അവസാനം അവിടുത്തെ ഈ പട്ടാള മേധാവിയെ തീരുമാനിച്ചപ്പോഴും പറഞ്ഞു, പട്ടാള മേധാവി നിങ്ങൾക്ക് അനുകൂലമല്ല, അവർ അതിനകത്ത് വേറെ ചില രാജ്യങ്ങളുടെ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ആ അദ്ദേഹത്തെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത് ഇവരുടെ ഒരു ബന്ധുവായതുകൊണ്ട് അവരതിനകത്ത് വേണ്ട കരുതൽ കൊടുത്തില്ല. അപ്പൊ ഇന്ത്യ നമ്മളുടെ അയൽ രാജ്യമായതുകൊണ്ടും മറ്റ് രാജ്യങ്ങളെ വീക്ഷിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഈ നമ്മുടെ രഹസ്യാന്വേഷണമോ റോ ഉൾപ്പെടെയുള്ളവർ അവരുടെ കലാപം തുടങ്ങിയതിന് ശേഷം കൂടുതൽ വീക്ഷണം അവിടേക്ക്, അല്ലെങ്കിൽ നമ്മുടെ നിരീക്ഷണം അവിടെ കൊടുക്കും, നമ്മുടെ രഹസ്യാന്വേഷണ സംവിധാനം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പം കലാപത്തിന് മുമ്പുള്ള കാര്യമാണ് ഇതുപോലെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. കാരണം അവിടെ അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അവരതിനകത്ത് അത്രയും കൊണ്ട് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത്രയും സുരക്ഷിതമായിട്ട് പത്ത് പതിനഞ്ച് കൊല്ലങ്ങളുടെ അവൻ്റെ അവരുടെ ഭാഗമായിട്ട് പൊക്കോണ്ടിരിക്കുന്ന രാജ്യം, അപ്പൊ സംവിധാനങ്ങളെല്ലാം അവരുടെ കൂടെ തന്നെ ആകുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം ഇത് അട്ടിമറിക്കപ്പെടുന്നു. അട്ടിമറിച്ച് ഈ കലാപകാരികൾ ആദ്യത്തെ അവരുടെ ഉദ്ദേശം തന്നെ ഹസീനെ വധിക്കുക എന്നുള്ളതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ റോ ഉടനെ തന്നെ ഇടപെട്ട് അവിടുന്ന് ഒരു അവരുടെ ഒരു ചെറിയ യുദ്ധവിമാനത്തിൽ ഇവർ കടന്നു വരികയും ഈ വരുന്ന വഴിക്ക് ഇവരെ ചൈന ഹാക്ക് അല്ലെങ്കിൽ ഇവരെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെന്നാണ്. അത് ഔദ്യോഗികമായിട്ട് വെളി വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു വാർത്ത അന്ന് വന്നായിരുന്നു. അപ്പൊ നമ്മളുടെ റാഫേൽ വിമാനങ്ങൾ അപ്പുറവും ഇപ്പുറവും അകമ്പടി നിന്ന് ഈ ഇന്ത്യ അതിനകത്ത് അവരെ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ഇടപെടുന്നു കണ്ടപ്പം നേരത്തേക്ക് ചൈന പിന്മാറി. കാരണം കൊണ്ടുവന്ന് ഇവരെ ഇവിടെ സുരക്ഷിതമായിട്ട് താമസിപ്പിച്ചിരിക്കുകയാണ്. അത് അവരെ അന്ന് തൊട്ടേ അവരെ ആവശ്യപ്പെടുമെന്നുള്ള കാര്യം നമ്മൾക്കറിയാം. ഇത് ഔദ്യോഗികമായിട്ട് എത്രത്തോളം ആവശ്യപ്പെടാൻ ഈ പറയുന്ന ഈ ബംഗ്ലാദേശിന് സാധിക്കുമെന്നോ ഉള്ളതിനകത്തുള്ള ഒരു സംശയമായിരുന്നു അവർക്ക്. കാരണം ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടാൻ ലോകം അംഗീകരിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു രാജ്യമല്ലല്ലോ ഇപ്പോൾ അല്ലേ. ലോകം ഒരു രാജ്യത്തെ അംഗീകരിക്കണം, അതിന് ഭരണഘടന ഉണ്ടാവണം, ലോകക്രമത്തിൽ ആ രാജ്യം മുമ്പോട്ട് വെക്കണം. ഇപ്പൊ ലോകക്രമ ഒരു രാജ്യത്തെ അട്ടിമറിച്ചതിന് ശേഷം അവർ തന്നെ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ആരുടെ ഒരു പ്രേരണയോടുകൂടി പ്രധാനമന്ത്രി തീരുമാനിക്കുന്നു, അതിന്റെ കുറെ ഉപദേശകരെ തീരുമാനിക്കുന്നു, ഇവരാ രാജ്യം ഭരിക്കുന്നു, ആ രാജ്യത്തിനകത്ത് ലോകത്ത് ഉറ്റുനോക്കത്തക്കോണം അരാജകത്വം നടക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദു കൊലപാതകങ്ങൾ നടക്കുന്നു, രാജ്യം ലോകമെങ്ങും അനുവദിക്കാത്ത രീതിയിലുള്ള രീതിയിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുപോകുന്നു. അപ്പം ഏറ്റവും അവസാനം ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് അമേരിക്കൻ പ്രധാനമന്ത്രി ട്രംപ് അധികാരത്തിൽ വരുന്നതിന് അല്ലെങ്കിൽ അധികാരം ഏറ്റെടുക്കുന്നതിന് വളരെ അതി ഇനി അധിക നാളില്ല. അതിനു മുമ്പ് ഈ മുൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബൈഡന്റെ രാഷ്ട്രീയ അജണ്ടകൾ, ഇസ്രായേലിന്റെ കാര്യത്തിനകത്ത് ബൈഡന്റെ രാഷ്ട്രീയ അജണ്ടകൾ ഒരു പരിധിവരെ നടന്നിട്ടുള്ളായിരുന്നു. ഇസ്രായേലിനകത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇസ്രായേൽ ഇപ്പൊ കണ്ടില്ലേ, യുദ്ധം അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നത്, അല്ല യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല, ഒരു അഭിപ്രായവും ഇല്ല. അമേരിക്ക നിങ്ങൾ യുദ്ധം ചെയ്തോളൂ നിങ്ങളെ സുരക്ഷിതത്തിന്. അതുപോലെ ഇപ്പം റഷ്യയുടെ കാര്യത്തിനകത്ത് റഷ്യ കൃത്യമായിട്ട് ഇതുവരെ ഇല്ലാത്തോണം ഈ പറയുന്ന ഉക്രൈനെ കൊണ്ട് ആക്രമിപ്പിക്കുന്നു. അത് റഷ്യ തിരിച്ചടിക്കണം, യൂറോപ്യൻ രാജ്യങ്ങളെ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കണം. അപ്പൊ അതിനകത്തൊരു ഇതുണ്ടാക്കണം. റഷ്യയിലെ അകത്തുള്ള യുദ്ധം ഒരു പക്ഷേ ബൈഡൻ വന്നു കഴിഞ്ഞാൽ തീർക്കുമോ എന്നുള്ളതും, അല്ലെങ്കിൽ ബൈഡൻ ഒരു തലവേദന ഉണ്ടാക്കി വെക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് വ്യക്തതയുള്ള കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് അവിടെ ഒരു അവരുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടാകത്തില്ല. യൂനസ് എന്ന് പറയുന്നവർ ഇത്രയും നാള് രാജ്യ ബംഗ്ലാദേശിനകത്തൊന്ന് രാജ്യം വിട്ട് മാറി നിന്നിട്ടില്ല, അല്ലെ ആ രാജ്യത്തിന്റെ താല്പര്യത്തിനെതിരായിട്ട് നിന്ന് ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ളവരെ ഇത്രയും നാൾ സംരക്ഷിച്ചാരാ? അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളാണ് സംരക്ഷിച്ചത്. അദ്ദേഹത്തിന് ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുത്താരാ? അമേരിക്ക. അപ്പം ഇതിനകത്ത് ഇപ്പം ഇത്തരത്തിലൊരു ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യവും ആ രാജ്യവും തമ്മിൽ ക്രിമിനലുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യണമെന്നുള്ള വ്യവസ്ഥ ഉള്ളതാണ്. ആ പറയുന്ന മനസ്സിലായി. ഇപ്പം രാജ്യവിരുദ്ധ പ്രവർത്തനം അവിടെ നടത്തിയിട്ട് ഒരു ക്രിമിനൽ ഇവിടെ വന്ന് താമസിക്കാൻ പാടില്ല, ഇവിടുത്തെ ഇവിടുന്ന് ഒരു ക്രിമിനൽ അവിടെ അങ്ങനെ അതിൻ്റെ അതുപോലെ ഇപ്പം ഹസീനെ കൈമാറ കൈമാറണമെന്ന് അവർ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ ആ കരാർ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അവരെ തിരിച്ചു തരണം, ഞങ്ങൾക്ക് വിചാരണ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. രണ്ട് ഇരുന്നൂറ് കേസാണ് ആ സ്ത്രീയുടെ പേരിൽ എടുത്തിരിക്കുന്നത്. പത്ത് എഴുപത്തേഴ് വയസ്സുണ്ട് അവർക്ക്. ഇരുന്നൂറ് കേസെന്ന് പറയുമ്പോൾ ഇതിനകത്ത് കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളാണ്. കാരണം അവർ ഭരണാധികാരിയായിട്ട് ഇരിക്കുന്ന സമയത്ത് ഉള്ള സംഭവിച്ച കാര്യം ഇതിന് അതിന് മുമ്പും മുൻപുമായിട്ട് ആ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കലാപം ഉണ്ടാക്കി അങ്ങോട്ട് പോലീസ് വെടിവെച്ചൊക്കെയുള്ള കേസുകളല്ല, ഇവരാരെയും കൊന്ന കേസുകളല്ല. അപ്പൊ ഇത്തരത്തിൽ ഇവരെ അവിടുന്ന് പലായനം ചെയ്യിച്ചിട്ട് അല്ലെങ്കിൽ ആ രാജ്യം അസ്ഥിരപ്പെടുത്തി അതിനുശേഷം എടുത്ത കേസുകളാണിത്. ഈ കേസുകൾ എടുക്കുന്നതിനകത്ത് അവിടെ താല്പര്യങ്ങളുണ്ട്. കാരണം ഈ സ്ത്രീയുടെ കുടുംബത്തെ മൊത്തം എഴുപത്തിയഞ്ചിൽ അവിടെ കൊലപാതകം നടത്തിയ പത്ത് നാൽപ്പത് പേരെ, അച്ഛനെ ഉൾപ്പെടെയുള്ളവരെ, അന്ന് ഇവർ അവിടെ ഇല്ലായിരുന്നുകൊണ്ടാണല്ലോ രക്ഷപ്പെട്ടത്. അന്നും അവരെ സുരക്ഷിതമായിട്ട് സംരക്ഷിച്ചത് ഇന്ത്യയാണ്. അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് അവരെ പ്രധാനമന്ത്രിയാക്കാൻ അന്ന് അങ്ങോട്ട് വിട്ടു. അതിനുശേഷം അവർ ദീർഘദൂരം അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടിരുന്നിട്ട് അതേ അവസ്ഥ തന്നെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇപ്പോഴും ഇന്ത്യയാണ് അവിടെ സംരക്ഷയായിട്ടിരിക്കുന്നത്. ഇതിനകത്ത് വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇതിനകത്തൊരു പ്ലാനിങ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവരെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഈ രാജ്യത്തിന്റെ പുറത്തു നിന്നുള്ള ആൾക്കാർക്കും താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവാണ്. അവര് അവിടുന്ന് പലായനം ചെയ്തതിനു ശേഷം ഇവർ അമേരിക്കയിൽ അഭയം ചോദിച്ചു, അവർ കൊടുത്തില്ല. വേറെ രാജ്യത്തിന് അമേരിക്ക അഭയം കൊടുക്കും. നമുക്കറിയാമല്ലോ, ഇവിടുത്തെ ഈ പന്നൂൻ ഉൾപ്പെടെയുള്ള ലോകത്തുള്ളതിനെല്ലാം തട്ടണം തോന്നിവാസം പറയുന്നവൻ അവിടെ സുരക്ഷിതമായിട്ട് അഭയം കൊടുത്തിരിക്കുന്ന രാജ്യമാണ്. അമേരിക്ക കൊടുത്തില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ പലതും വിസ നിഷേധിച്ചു. കാരണം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആ രാജ്യത്തൊരു മോശം കാണിച്ചിട്ടില്ല. ആ രാജ്യം അട്ടിമറിക്കപ്പെട്ടപ്പോൾ അതുവരെ ഈ രാജ്യങ്ങളുമായിട്ടെല്ലാം സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ബന്ധം ഉണ്ടായിരുന്നതായിട്ടുള്ള രാജ്യമായിരിക്കുമല്ലോ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം. നയതന്ത്ര ബന്ധത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഈ രാജ്യങ്ങൾ അന്ന് വിസ നിഷേധിക്കുന്നതിനകത്ത് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെ വളരെ കൃത്യമായിട്ട് അവർക്ക് അപകടം സംഭവിക്കും, അവരുടെ ജീവഹാനി ഉണ്ടാകും, അത് ബംഗ്ലാദേശിൽ വെച്ചുണ്ടാകും, അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും രാജ്യത്ത് ചെന്നാൽ ആ രാജ്യം ബംഗ്ലാദേശിലേക്ക് തിരിച്ച്, ഇവർ വിശ്വസിക്കുന്ന രാജ്യം ആ രാജ്യത്ത് നിന്ന് ബംഗ്ലാദേശിലേക്ക് ഈ സ്ത്രീയെ തിരിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ടാണ് ഇന്ത്യ അവരെ ഹോൾഡ് ചെയ്തത്. അവരെ ഹോൾഡ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ അവരെവിടാണെന്ന് പോലും ലോകത്തുള്ള എല്ലാ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും നോക്കിയണക്ക് ഇന്ത്യയിലുണ്ട്. അവരെവിടെ താമസിക്കുന്നത് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യ സുരക്ഷിതമായിട്ട് അവരെ താമസിപ്പിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് വലിയ സെക്യൂരിറ്റിയിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ അതിനകത്ത് വേറെ വലിയൊരു കാര്യമുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലാണല്ലോ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഔദ്യോഗികമായിട്ടാണ് ഇവർ ട്രംപ് ഇവരെ അല്ലെങ്കിൽ ഇവരെ ട്രംപിനെ
കൂടിക്കാഴ്ച
അല്ല കൂടിക്കാഴ്ചയല്ല അഭിവാദ്യം ചെയ്തപ്പോൾ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ടാണ്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുമായിട്ട് ജനാധിപത്യ സംവിധാനത്തിൽ കൂടി തെരഞ്ഞെടുക്കപ്പെട്ട ആ സ്ത്രീ അവിടുന്ന് പലായനം ചെയ്തിട്ടുള്ളതേ ഉള്ളൂ.
ക്ഷണിച്ചത്.
അത് ആ അവിടുത്തെ കലാപത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ അവർ രാജിവെച്ചിട്ടില്ല. അവിടെ ഒരു ഭരണഘടന ഇപ്പോഴും നിലവിലുണ്ട്. ലോകത്തെ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ ലോകക്രമത്തിൽ അംഗീകരിച്ചതിനകത്ത് അവരുടെ ഭരണഘടനയും ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ലോകക്രമത്തിൽ അംഗീകരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസരിച്ച് ഒരു രാജ്യമായിട്ട് അംഗീകാരം കൊടുക്കണമെങ്കിൽ അതിന് ചില ചിട്ടകളുണ്ടല്ലോ. ആ ചിട്ടവട്ടത്തിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി തന്നെ ഇപ്പോഴും അവര് യഥാർത്ഥത്തിൽ അവരാ രാജ്യത്തിന് വെളിയിൽ നിൽക്കുന്നതേ ഉള്ളൂ. അവിടെ ഔദ്യോഗികമല്ലാത്ത ഒരു കലാപകാരികൾ ആ രാജ്യത്തെ കൈയടക്കി വെച്ചിരിക്കുന്നതും അവരാണ്, ഞാനാണ് പ്രധാനമന്ത്രി, ഞാനാണ് മന്ത്രി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പൊ അവരാണ് ഇപ്പൊ ഭരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ബൈഡന്റെ ഭാഗമല്ലാതെ അല്ലെങ്കിൽ ബൈഡൻ ഒഴിഞ്ഞിട്ട് പോയിട്ട് ട്രംപ് വരുന്ന ഒരവസ്ഥ വന്നാൽ ഒരു പക്ഷേ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വെച്ചും ഈ ട്രംപിനോട് വളരെ കൂടുതൽ അടുപ്പത്തിലുള്ള സ്ത്രീയാണ് ഈ ബംഗ്ലാദേശിന്റെ ഈ ഹസീന എന്ന് പറയുന്നത്. ആ ഇത് വെച്ചിട്ട് ഇവരെ അവിടെ അമേരിക്ക ഇടപെട്ട് ഒരുപക്ഷെ പ്രധാനമന്ത്രിയായിട്ട് തിരിച്ചു കൊണ്ടു കൊണ്ടുവരുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഇപ്പം ബംഗ്ലാദേശ് ഹസീനയെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, അങ്ങനെയാണെങ്കിൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലമല്ലേ ബംഗ്ലാദേശ്? അപ്പോ
ബംഗ്ലാദേശ് ജമാഅത്ത് ഇസ്ലാമി ഇവർ ഭരിക്കുമ്പോഴും സ്വാധീനം ഉണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്നത് പോലെ ഇപ്പം ഇവിടെ മത തീവ്രവാദികൾ കണ്ടമാനം ഇന്ത്യയിലുണ്ടല്ലോ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അതിനകത്ത് നമ്മളിപ്പോൾ പി എഫ് ഐക്കാരനെ പിടിച്ചല്ലോ, പി എഫ് ഐക്കാരനെ മൊത്തം പിടിച്ചകത്ത് വെച്ചോ, പി എഫ് ഐക്കാരന്റെ നേതാക്കന്മാരെ പിടിച്ചകത്ത് വെച്ചോളൂ. ഹസീന ഉള്ള സമയത്ത് ഇതുപോലെ കൃത്യമായിട്ടുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ ആ നേതൃത്വം കൊടുക്കുന്നവന്മാരെ എല്ലാം അകത്ത് വെച്ചിരിക്കും. ഇപ്പൊ അവന്മാരെല്ലാം തുറന്നു വിട്ടു, വേറെ കാര്യം. അപ്പം അതിന്റെ ആ ആശയമുള്ള വളരെ കൂടുതൽ ആൾക്കാർ വെളിയിൽ നിൽക്കുമല്ലേ, അത് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി അതിന് പുറത്തു നിന്ന് ആൾക്കാർ വന്നാൽ അവർക്ക് അത് ചെയ്യാൻ സാധിക്കും. അതാ അതിനുള്ള സാധ്യത ഈ രാജ്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ അതിനുള്ള സപ്പോർട്ട് കൊടുത്തു. പാകിസ്ഥാൻ കൊടുത്തു, അമേരിക്ക ഉണ്ടെങ്കിൽ അമേരിക്ക കൊടുത്തു, ചൈന കൊടുത്തു. അതുകൊണ്ടാണ് അവർ ബലപ്പെട്ടു വന്നത്. മാത്രമല്ല അവരെ അടിച്ചൊതുക്കേണ്ട സംവിധാനങ്ങൾ അവരുടെ കൂടാക്കി കൊടുത്തു. പട്ടാളം ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനം ഭരണാധികാരിയുടെ കയ്യിലല്ലാതെയായി. അവിടെ നിന്ന് ആ മറ്റ് ഇപ്പം അവിടുത്തെ സൈനിക തലവനെ ഏറ്റെടുത്താൽ മതിയല്ലോ. സൈനിക തലവൻ പ്രധാനമന്ത്രി പറയുന്ന പോലെ രാജ്യം പറയുന്ന പോലെ കേൾക്കാരെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ? അങ്ങനെ ഏറ്റെടുത്താണല്ലോ ആ രാജ്യം അട്ടി അട്ടിമറിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പൊ അങ്ങനെ അട്ടിമറിച്ചിട്ടാണല്ലോ ഇത് കൊണ്ടുവന്നത്. അപ്പൊ അവരുടെ പ്ലാനിങ് ആദ്യം തൊട്ടേ ഈ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നില്ല, ഉദ്ദേശിച്ച പോലെ കാര്യം. ഹസീനെ വധിക്കുന്നതായിരുന്നു ആദ്യത്തെ പ്ലാൻ. ഹസീനെ കൊന്നു ആ കലാപത്തോടു കൂടി അക്രമകാരികൾ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞാൽ പോരെ, എത്ര പേരെ കൊന്നു കളഞ്ഞു. ഇപ്പൊ ഇപ്പൊ ആ സന്യാസിയുടെ സന്യാസിയെ പിടിച്ചകത്ത് വെച്ചില്ല, അസ്കോ സന്യാസിക്ക് വേണ്ടി ജാമ്യം എടുക്കാൻ ചെന്ന വക്കീലിനെ തല്ലിക്കൊന്നില്ലേ? രണ്ടാമത് ജാമ്യം എടുക്കാൻ ചെന്ന ഒരു വികലാംഗനായിരുന്നു ആദ്യം, അയാൾ അയാൾ മുസ്ലിമായിരുന്നു, അയാളെ പരസ്യമായിട്ട് അടിച്ചു കൊന്നില്ലേ? എന്തോ കേസ് എന്തോ കേസ്. അതിന് ശേഷം വേറെ വക്കീൽ രണ്ടാമത് ജാമ്യം എടുക്കാൻ ഇടപെടാൻ ചെന്നപ്പോൾ അയാളെ വീടും അയാളെ വീട് കയറി അടിച്ചു പിടിച്ചത്. അപ്പൊ ഇതേ രീതിയിലാണ് ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ പോക്ക്. അതിന് വേണ്ട സപ്പോർട്ട് പട്ടാളം ഉൾപ്പെടെയുള്ള വംശഹത്യക്ക് പട്ടാളത്തിന്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ യൂനസ് എന്ന് പറയുന്ന ആളുടെ സപ്പോർട്ട്, ഈ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന രാജ്യത്തേക്ക് ഔദ്യോഗികമായിട്ട് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കാൻ പറ്റും? ഔദ്യ നമ്മുടെ ജയശങ്കർ പറഞ്ഞായിരുന്നു ഔദ്യോഗികമായിട്ട് വരട്ടെ, ഭരണ ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വന്ന് ഇലക്ഷൻ നടന്നിട്ട് മൂന്ന് മാസത്തിനോ നടത്തുന്നൊക്കെ എന്നാണ് പറഞ്ഞു. അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ നടക്കട്ടെ, പ്രധാനമന്ത്രി ഉണ്ടാവട്ടെ, എന്നിട്ട് ഞങ്ങൾ അന്നേരം ഔദ്യോഗികമായിട്ടുള്ള ചോദിക്കുമ്പോൾ ഞങ്ങൾ കൊടുത്തോളാം. ഇപ്പോൾ ഉള്ള ആരേത്? ഇപ്പൊ ജയശങ്കർ നേരത്തെ പറഞ്ഞു, നീ ആരടേ, നീ ആ നിന്നെ ആരാ പ്രധാനമന്ത്രിയായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്? അത് നീ അതിനകത്തുള്ള ഊച്ചാളിയെല്ലാം കൂടെ പ്രധാനമന്ത്രിയാന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യ അംഗീകരിക്കണമെന്നുണ്ടോ ഇയാളെ പ്രധാനമന്ത്രിയാന്ന്? അപ്പൊ ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇപ്പൊ ഇവർക്ക് നാളെ കാലത്ത് വേണമെങ്കിൽ ഐക്യരാഷ്ട്ര അല്ലെങ്കിൽ ഫാം അല്ലെങ്കിൽ ലോക കോടതി എന്ന് പറഞ്ഞ കോടതിയുണ്ട്. ആ ലോക കോടതി ആരംഗീകരിച്ചു? നെതന്യാഹുവിനെ ഈ പറഞ്ഞതുപോലെ റെഡ് കോർണർ കൊടുത്തു. നെതന്യാഹുവിനെ നമ്മൾ വിളിച്ചല്ലോ, വാ ഇന്ത്യ വന്ന് ഇവിടെ വേണ്ട സംവിധാനങ്ങൾ അദ്ദേഹത്തിനോട് ഇവിടെ നമ്മൾ ഇന്ത്യ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഇവിടെ നിന്ന് അങ്ങ് അറസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവിടെ അറസ്റ്റ് ചെയ്യും. അപ്പം റഷ്യയുടെ പ്രധാനമന്ത്രിക്ക് ഇതുപോലെ അയ്യോ പുടി റെഡ് കോർണർ അല്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ടല്ലോ, എന്നിട്ട് അദ്ദേഹം എവിടെല്ലാം വന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതിനൊന്നും വലിയ ഇത് ഇന്ത്യ പോലുള്ള മഹാരാജ്യത്ത് അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങൾക്ക് ഇത് അവര് ഇത് ഒന്നുമില്ലടാന്ന് തീരുമാനിച്ച ഒന്നുമില്ല. അന്ന് നെതന്യാഹുവിനെ എന്നാ അറസ്റ്റ് ചെയ്തോണ്ട് പോകും. ആ അമേരിക്ക പോയില്ലേ, അടുത്ത രാജ്യങ്ങളിലെല്ലാം പോയില്ലേ. അപ്പൊ അതിനകത്തൊന്നും കാര്യമില്ല. ലോക കോടതിയും അല്ലെങ്കിൽ ലോക യു എന്നും ഒക്കെ അതിന്റെ രീതിയിൽ ഇടപെട്ടാലും അതൊന്നും അംഗീകരിച്ചു കൊടുക്കണമെന്നുള്ള കാര്യമില്ല. കാരണം ലോക അംഗീകരിച്ച ലോകക്രമത്തിൽ അല്ല ആ രാജ്യം. ആ രാജ്യത്ത് മാത്രമല്ല ഹസീനയുടെ ഭാഗമായിട്ട് തന്നെ ഹസീനെ മാത്രമേ അവർ പുറത്താക്കിയിട്ടുള്ളൂ. ഈ ഹസീന എന്ന് പറയുന്ന ഒരു വ്യക്തിയെയാണ് അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ, മത തീവ്രവാദികൾ ലക്ഷ്യം വെച്ചിരുന്നത്. കാരണം അവരുടെ പോക്കിനും ആ രാജ്യത്തെ മതരാജ്യമാക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾക്കും തടയിട്ടുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് അവരുടെ ആ ആ സ്ത്രീ എന്ന് പറയുന്നത്. കാരണം ഇവരുടെ ഫാമിലിയെ മൊത്തം കൊന്നു കഴിഞ്ഞിട്ട് ഇവർ മാത്രമായിരുന്നല്ലോ, അല്ലെങ്കിൽ പിന്നെ അവരുടെ കൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണല്ലോ ഇപ്പോഴും പ്രസിഡന്റായിട്ട് അവിടെ ഇരിക്കുന്നത്. അപ്പം അതും ഒരു ലോകത്ത് ലോകത്തിൽ ഇത് ചർച്ചയായിട്ട് വരുമ്പോൾ, ലോക കോടതിയിൽ ഈ വിഷയം വരുമ്പോൾ ഇത് ആലോചിക്കുക, ആ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി ഈ പ്രധാനമന്ത്രിയുടെ കൂടെ ഉണ്ടായ പ്രസിഡന്റാണ് അവിടെ ഇരിക്കുന്നത്. ആ ആ പ്രസിഡന്റും പിന്നെ ഉണ്ടാക്കിയ അവരുണ്ടാക്കിയ ഒരു പ്രധാനമന്ത്രി, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ അപ്പം നിരന്തരമായിട്ട് ഇന്ത്യയുമായിട്ട് ഒരു ചൊറിച്ചിലിന് വേണ്ടി വന്നുകൊണ്ടിരിക്കും. അപ്പൊ അന്ന് ഈ സമരം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഒരു പയ്യൻ നിന്നല്ല, പയ്യന്റെ പേരെന്തോ മഫ് ഫൂസ് അലം അല്ലേ, അങ്ങനെ കണ്ട പേര് പോലും. അപ്പൊ അയാള് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അയാളൊരു മാ ഇത് വിശാലമാക്കാൻ പോവാ ബംഗ്ലാദേശ്. അതിനകത്ത് നമ്മുടെ പശ്ചിമ ബംഗാളുണ്ട്, ആസാമുണ്ട്, ഈ പറയുന്നത് പോലെ എനിക്കൊന്ന് ബീഹാറുണ്ട്, ഒറി ഒറീസ ഉണ്ട്. ആ അപ്പൊ ഇതൊക്കെ വെച്ചൊരു പുള്ളി ഒരു മാപ്പൊക്കെ വരച്ച് അവന് വരയ്ക്കാൻ പറ്റുമല്ലോ. അവൻ ആ എവിടെ ഇരുന്ന് വരയ്ക്കണമെന്നും എന്ത് വരയ്ക്കണമെന്നും അല്ലെങ്കിൽ വരയ്ക്കേണ്ടെന്നൊക്കെ തീരുമാനിക്കാൻ കഴിവുള്ള രാജ്യമാണെന്നുള്ള കാര്യത്തെ പറ്റി അറിയത്തില്ല. കാരണം ഇത് പിന്നെ നമുക്ക് ഇവനെ ചൊറിഞ്ഞൊരു പേരുദോഷം കിട്ടണ്ട എന്ന് വിചാരിച്ചാ ഇപ്പൊ നിൽക്കുന്നത്. കാരണം ചൊറിഞ്ഞിട്ട് കാര്യമില്ല, ചൊറിയാൻ വേണ്ടി ഇല്ല. പറയുന്നത് മനസ്സിലാവുണ്ടോ? നമ്മൾ അതിന്റെ കെയർ ഓഫിൽ ഈ ചില ആൾക്കാർക്ക് ഒന്ന് ഇടപെടാനും അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയാനും ഒക്കെ ഉള്ള ഒരു അവസരം കിട്ടുമെന്ന് വെച്ചാൽ പല കാര്യങ്ങൾക്കകത്ത് ഈ ചൊറിച്ചിൽ കൊണ്ടുവരുന്നേ. ഈ പയ്യനെ അവതരിപ്പിച്ചതും നേതാവാക്കിയതും അല്ലെങ്കിൽ ഇപ്പം യൂനസിന്റെ ഡെപ്യൂട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റാ, അത്രയ്ക്ക് വലിയ പദവിയാണ് കൊടുത്തേക്കുന്നത്, കൊടുത്തുമൊക്കെ ഇരുത്തിയേക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ ഇന്ത്യക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഈ പറഞ്ഞതുപോലെ പണ്ട് ഇറാനകത്ത് എവിടെ ചെന്നാലും ഇസ്രായേലിന്റെ ചാരന്മാർ ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഈ ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അല്ലെങ്കിൽ റോ ഉൾപ്പെടെ ഉള്ളവരുടെ ഇടപെടൽ എത്രത്തോളം ഉണ്ടെന്ന് യുവമാർക്ക് ആർക്കും അറിയത്തില്ല. ഈ മനസ്സിലാവുന്നുണ്ട്? ഈ അരാക്കൻ ആർമി എന്ന് പറഞ്ഞ ആർമി ഇപ്പോൾ അവിടെ കയറി ഏകദേശം വളരെ കൂടുതൽ ഭാഗം അവരുടെ പിടിച്ചു വെച്ചേക്കുക. ഇതുവരെ എന്താ കയറാഞ്ഞ്? അമേരിക്ക ഫണ്ട് ചെയ്യുന്ന ഒരു സംവിധാനം അത്. അമേരിക്ക ഫണ്ട് ചെയ്യുന്ന സംവിധാനം ഇതുവരെ കയറാഞ്ഞെന്ന് പറഞ്ഞാൽ ബൈഡന്റെ അതിനകത്തൊരു ഇടപെടലുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ഇപ്പം ട്രംപ് വന്നപ്പം കയറാം, അതിനകത്ത് ഡോവൽ ഇടപെട്ടിട്ടുണ്ട്, ആർ എസ് എസിന്റെ ഒരു ഇടപെടലുണ്ട്, ഇന്ത്യയുടെ ഇടപെടൽ വളരെ കൃത്യമായിട്ടുണ്ട്. ആ അപ്പം ഈ നാളെ കാലത്ത് ഇത് മൊത്തം പിടിക്കണമെന്ന് വെച്ചാൽ അവർ പിടിക്കും. ആ സംവിധാനത്തിലെ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. അപ്പം ആ ഇപ്പം ബംഗ്ലാദേശ് ചോദിച്ചത് ഹസീനയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, പക്ഷെ അത് പ്രധാനമന്ത്രിയായിട്ട് കൊടുക്കാനായിരിക്കും മോദിയുടെ തീരുമാനം. അതിന് ബൈഡൻ വിചാരിച്ചതുപോലല്ല, ട്രംപ് വന്നു കഴിയുമ്പോഴത്തേന് ആ തീരുമാനത്തിനകത്ത് ഒരു കൃത്യമായ ഇടപെടലുണ്ടാകും. ആ എനിക്ക് തോന്നുന്നത് ഈ പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇവിടുന്ന് തിരിച്ച് ഹസീനയെ പ്രധാനമന്ത്രിയായിട്ട് ബംഗ്ലാ ബംഗ്ലാദേശിന് കൊടുത്തതുപോലെ തന്നെ ഇവരെ പ്രധാനമന്ത്രിയായിട്ട് തന്നെ തിരിച്ചവിടെ പ്രതിഷ്ഠിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഈ രീതിയിൽ ഇന്ത്യയുടെ അടുത്ത് നിരന്തരം ചൊറിയാൻ നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് ബംഗ്ലാദേശിനെ അതി അധികകാലം വിടാൻ സാധ്യതയില്ല. കാരണം മോദിയുടെയും ഡോവലിന്റെയും അമിത്ഷായുടെയും ഒക്കെ ഒരു ഇതനുസരിച്ച് അങ്ങനെ വിടാൻ സാധ്യതയില്ല. എന്തായാലും ഇതിനു മുമ്പേ ആ രാജ്യത്തിനകത്ത് എന്ത് സംഭവിക്കുമെന്ന് അല്ലെങ്കിൽ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. കാരണം ഹസീന കാലത്ത് അപ്പോൾ നമ്മൾ ആ രാജ്യമായിട്ടുള്ള ബന്ധം വെച്ചാണ് നമ്മൾ അതിനകത്ത് ഇടപെടലിനകത്ത് കുറവ് വരുന്നത്. ഇപ്പം എന്തൊക്കെ നടക്കുന്നോ അതെല്ലാം കൃത്യമായിട്ട് ഇന്ത്യ ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് നടക്കുന്നത്. കാരണം ഈ പറയുന്ന അതിനകത്തെ പ്രശ്നങ്ങൾ, ഇന്ത്യക്കെതിരെയുള്ള പറച്ചിലുകൾ ഒരുപക്ഷെ അത് ഇന്ത്യ എന്ന് പറയിക്കുന്നത് തന്നെ ആകാനാണ് സാധ്യത. കാരണം അവരുടെ നിയന്ത്രണത്തിലല്ല ഈ യൂനസിന്റെ ആയാലും ഈ പറയുന്ന സംവിധാനത്തിന്റെ നിയന്ത്രണത്തിൽ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഏറ്റവും അരാജകത്വത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ബംഗ്ലാദേശ് ചോദിച്ചാലൊന്നും ഹസീനെ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഹസീനെ അത്രയും റിസ്ക് എടുത്ത് അന്ന് ഇവിടെ കൊണ്ടുവരത്തില്ല. മാത്രവുമല്ല, നമ്മളുടെ ഭാഗമായിട്ട് നമ്മളുടെ ഏറ്റവും വിശ്വസ്തയായിട്ട് നിന്ന ഒരാളിനെ ഇന്ത്യയുടെ പാരമ്പര്യം അനുസരിച്ച് ആരെങ്കിലും ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുത്താൽ പിന്നെ ഇന്ത്യ എവിടെ പോയി? അപ്പൊ അതൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഹസീനെ എങ്ങനെ എങ്ങനെ വരണം, എങ്ങനെ ബംഗ്ലാദേശിൽ തിരിച്ചു പോകണമെന്ന് നമ്മൾ തീരുമാനിക്കും. അത് പ്രധാനമന്ത്രിയായിട്ട് തന്നെ അവർ തിരിച്ചവിടെ ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അത് അതിവിദൂരമല്ലാതെ സംഭവിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.